Rahul Gandhi അഭിസംബോധന കഴിഞ്ഞുവെന്നാണ് തോന്നുന്നത്. നമുക്ക് ആദിൽ പാലോടിലേക്കൊന്ന് പോകാം. ആദിൽ, കേൾക്കുന്നുണ്ടോ?
Mike mike mike.
Adil, Rahul Gandhi എന്താണ് പറഞ്ഞത്?
देखिए, जो संभल में हुआ है वो गलत है। राहुल जी नेता प्रतिपक्ष हैं, उनके संवैधानिक अधिकार होते हैं, वो बाकी लोगों से अलग होते हैं, उनको रोका नहीं जा सकता इस तरह से।
priyanka gandhiയുടെ പ്രതികരണത്തിലേക്ക്.
उनका संवैधानिक पद है, संवैधानिक अधिकार है कि उनको अलाउ किया जाए कि वो पीड़ितों से मिलने जाएं। उन्होंने ये भी कहा कि मैं अकेला चले जाऊंगा, यूपी की पुलिस के साथ मैं अकेला चले जाऊंगा, मुझे अकेला ले ले जाइए। वो भी करने के लिए तैयार नहीं है। पुलिस वालों के पास कोई जवाब नहीं है। शायद उत्तर प्रदेश की स्थिति क्या ये है कि आप इतना भी नहीं संभाल सकते, तो फिर आप इतना गर्व से क्यों कहते हैं कि लॉ एंड ऑर्डर आपने संभाल रखा है यूपी में? तो नेता प्रतिपक्ष है, उनका संवैधानिक अधिकार है, उनको मिलना चाहिए, उनको इजाज़त देनी चाहिए थी जाने की।
priyanka gandhiയുടെ പ്രതികരണമാണ് കണ്ടത്. Rahul Gandhi പോലീസ് വാഹനത്തിൽ ഒറ്റയ്ക്ക് സംഭലിലേക്ക് പോകാമെന്ന് പറഞ്ഞു, അതും അനുവദിച്ചിട്ടില്ല. അതായത് അനുമതിയില്ല എന്നുള്ളതാണ് priyanka gandhi ഇപ്പോൾ വ്യക്തമാക്കിയിരിക്കുന്നത്. മടങ്ങി പോവുകയാണോ കോൺഗ്രസ് നേതാക്കൾ? ആദിൽ, സംഭലിലേക്ക് പോകാൻ അനുമതിയില്ല. വലിയ തിക്കും തിരക്കുമാണ്. വാഹനം തിരിച്ച് ദില്ലിയിലേക്ക് വിടുകയാണോ?
ദില്ലിയിലേക്ക് മടങ്ങാനുള്ള തീരുമാനം വന്നിരിക്കുന്നു. ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഈ തീരുമാനം പ്രഖ്യാപിക്കുകയാണ്. Rahul Gandhi മടങ്ങാനുള്ള തീരുമാനം അറിയിച്ചിരിക്കുകയാണ്. ഏതായാലും മടങ്ങുകയാണ്.
കൂടുതൽ ദൃശ്യങ്ങൾ, ആ കാറിന്റെ ദൃശ്യങ്ങൾ കൂടി കാണാം. ഏതായാലും ഇനി ലേക്ക് പോകാൻ കഴിയില്ല എന്ന തീരുമാനം അത് കട്ടായമായി തന്നെ യു പി പോലീസ് അറിയിക്കുന്നു. പിന്നാലെ Rahul Gandhi Rahul ഗാന്ധിയും priyanka gandhiയും മാധ്യമങ്ങളെ കാണുന്നു. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് Rahul Gandhi മാധ്യമങ്ങളെ കണ്ടത്. ദില്ലിയിലേക്ക് മടങ്ങാനുള്ള തീരുമാനമാണ് ഈ ഘട്ടത്തിൽ വന്നിരിക്കുന്നത്. ദില്ലിയിലേക്ക് മടങ്ങുകയാണ് Rahul Gandhi എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം.
എന്നുള്ളതാണ് വളരെ പ്രധാനപ്പെട്ട കാര്യം. ഏതായാലും അകത്തേക്ക് കടക്കാൻ, യു പിയിലേക്ക് കടക്കാൻ തീരുമാനം ഇല്ല. ഒറ്റയ്ക്ക് പോലീസ് വാഹനത്തിൽ പോകാം എന്ന് വരെ പറഞ്ഞിരുന്നു. പക്ഷേ പ്രതിപക്ഷ നേതാവ് എന്ന അവകാശം തനിക്കുണ്ട് എന്ന് Rahul Gandhi പറഞ്ഞു. പക്ഷേ അതൊന്നും അംഗീകരിക്കാൻ പോലീസ് തയ്യാറായില്ല. പോലീസിന്റെ വാഹനത്തിൽ വേണമെങ്കിൽ ഒറ്റയ്ക്ക് പോകാം, താൻ മാത്രമായി പോകാം എന്ന് പറഞ്ഞു. പക്ഷേ അപ്പോഴും അനുവദിച്ചില്ല. ഭരണഘടന ഉയർത്തിപ്പിടിച്ചാണ് Rahul Gandhi മാധ്യമങ്ങളെ കണ്ടത്. ഇനിയിപ്പോൾ തിരിച്ചു പോകാനുള്ള തീരുമാനം ഈ ഘട്ടത്തിൽ വന്നിരിക്കുകയാണ്. മടങ്ങിപ്പോകാനുള്ള തീരുമാനം ഇപ്പോൾ വന്നിരിക്കുന്നു. ഉടൻ തന്നെ ഈ വാഹന വ്യൂഹം തിരിച്ച് ദില്ലിയിലേക്ക് ദില്ലിയിലേക്ക് പോകാൻ പോകുന്ന കാഴ്ച അല്പസമയത്തിനുള്ളിൽ കാണാം. ഇനിയിപ്പോൾ വാഹനങ്ങൾ അല്പാൽപമായി ഒരു വശത്തുകൂടി ഗതാഗതം പുനഃസ്ഥാപിക്കാനും തുടങ്ങിയിട്ടുണ്ട്. ബാരിക്കേഡുകൾ മാറ്റാൻ മാറ്റുന്നുണ്ട്. ഏതായാലും പോലീസ് വാഹനങ്ങൾ മാറ്റി തുടങ്ങുന്നു. ഇപ്പോൾ അല്പം മുൻപാണ് കോൺഗ്രസ് നേതാവ് Rahul Gandhi മാധ്യമങ്ങളെ കണ്ടത്. മാധ്യമങ്ങളെ കാണുമ്പോൾ മാധ്യമങ്ങളെ കാണുമ്പോൾ പറഞ്ഞത് ഈ ഭരണഘടന ഉയർത്തിപ്പിടിച്ച് ഒറ്റയ്ക്ക് വേണമെങ്കിലും താൻ പോകാൻ തയ്യാറാണ്, പോലീസ് വാഹനത്തിൽ പോകാൻ തയ്യാറാണെന്ന് പറഞ്ഞു. പക്ഷേ വാഹന വ്യൂഹമോ മറ്റെന്തെങ്കിലും സംവിധാനങ്ങളോ സുരക്ഷയോ തന്നെ വേണ്ട, ഒറ്റയ്ക്ക് താൻ പൊയ്ക്കൊള്ളാം എന്ന് പറഞ്ഞിട്ട് കൂടി അകത്ത് കടത്തി വിട്ടില്ല എന്നാണ് Rahul Gandhi പറയുന്നത്. അതുകൊണ്ട് തന്നെ തിരിച്ച് മടങ്ങാനുള്ള തീരുമാനം എടുത്തിരിക്കുന്നു Rahul Gandhi. Rahul ഗാന്ധിയും priyanka gandhiയും A I C C general secretary K C Venugopal അടങ്ങുന്ന കോൺഗ്രസിലെ യു പിയിൽ നിന്നുള്ള എം പിമാരടങ്ങുന്ന സംഘം തിരികെ യു ദില്ലിയിലേക്ക് മടങ്ങുക മടങ്ങാൻ പോവുകയാണ്. ആ തീരുമാനം ഇപ്പോൾ Rahul Gandhi മാധ്യമങ്ങളോട് പറഞ്ഞിരിക്കുകയാണ്. Sujaya.
ഓക്കെ, നേതാക്കൾ സംഭലിലേക്കില്ല, ദില്ലിയിലേക്ക് മടങ്ങുന്നു. ഇപ്പോൾ സമയം പന്ത്രണ്ട് പതിനേഴായി. പത്തേകാലിനാണ് എ ഐ സി സി ആസ്ഥാനത്ത് നിന്നും യാത്ര പുറപ്പെട്ടത്. രണ്ട് മണിക്കൂറുകൾക്കിപ്പുറം ഗാസിപ്പൂർ അതിർത്തിയിൽ നിന്ന് തിരിച്ചു പോവുകയാണ്. വാഹനങ്ങളുടെ ഒരു നീണ്ട നിര തന്നെ ഇതിനകം അതിർത്തിയിൽ ഉണ്ടായിട്ടുണ്ടാകുമല്ലോ. അതിൽ ഒരുപാട് പേർ അവിടെ കുടുങ്ങിക്കിടക്കുന്നു എന്നുള്ള വിവരങ്ങൾ വരുന്നുണ്ട്. പോലീസ് അനുമതി നൽകില്ല, അതുകൊണ്ട് തന്നെ തിരിച്ചു പോകുന്നു. അതല്ലാതെ മറ്റൊരു ഉപാധി മുന്നിലില്ല എന്നത് വ്യക്തമാക്കുകയല്ലേ Rahul?
അതിർത്തി പോലീസ് തടഞ്ഞു.
ആർ രാധാകൃഷ്ണൻ നമുക്കൊപ്പമുണ്ട്. ആർ രാധാകൃഷ്ണൻ, അനുമതിയില്ല, സംഭലിലേക്കില്ല, തിരിച്ച് ദില്ലിയിലേക്കാണ്. സംഭവബഹുലമായ രണ്ട് മണിക്കൂറുകൾ പിന്നിടുമ്പോൾ.
തീർച്ചയായിട്ടും Rahul Gandhi ഡൽഹിയിലേക്ക് വരികയാണ്. വന്നതിന് ശേഷം കോൺഗ്രസ് നേതാക്കളുമായിട്ട് നിലവിൽ ഉണ്ടായ സംഭവങ്ങളടക്കം വിലയിരുത്തും. പാർലമെന്റിലാണ് കോൺഗ്രസിന്റെ ശേഷിക്കുന്ന എം പിമാർ എല്ലാം ഉള്ളത്. അവർ ഉച്ചയ്ക്ക് Rahul Gandhi യുമായിട്ട് കൂടിക്കാഴ്ച നടത്തും. അതിനുശേഷമായിരിക്കും ഈ സംഭൽ വിഷയത്തിൽ തുടർന്നുള്ള ചർച്ചകൾ എങ്ങനെ മുന്നോട്ട് കൊണ്ടുപോകണം എന്ന വിഷയത്തിൽ തീരുമാനം കൈക്കൊള്ളുക. സുജയ്ക്ക് അറിയാവുന്നതുപോലെ തന്നെ കഴിഞ്ഞ ദിവസം ഈ സംഭൽ വിഷയം ഉയർത്തുന്നതുമായി ബന്ധപ്പെട്ടിട്ട് ചില അഭിപ്രായ ഭിന്നതകൾ എസ് പി ഉയർത്തിയിരുന്നു. അത് ഈ അദാനി വിഷയം മാത്രം സഭയിൽ വലിയ രീതിയിൽ പ്രാധാന്യത്തോടുകൂടി ഉന്നയിക്കുന്നത് സംഭലിനെ പോലെയുള്ള വിഷയങ്ങൾക്ക് പ്രാധാന്യം ലഭിക്കാത്ത അവസ്ഥ ഉണ്ടാകും എന്ന വിമർശനമാണ് അവർ ഉന്നയിച്ചത്. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിൽ തൃണമൂൽ കോൺഗ്രസ് പങ്കെടുത്തിരുന്നില്ല. ആ യോഗത്തിൽ നിന്ന് എസ് പിയും പങ്കെടുക്കാതെ മാറി നിന്നതും വലിയ രീതിയിൽ ചർച്ച ചെയ്യപ്പെട്ടിരുന്നു. തുടർന്നാണ് ഇന്നലെ സംഭൽ വിഷയം ഇരു സഭകളിലും ഉന്നയിക്കുകയും വളരെ ശക്തമായിട്ട് ഈ അദാനി വിഷയത്തിന് സമാനമായിട്ട് ഉന്നയിക്കപ്പെടുകയും പ്രതിഷേധം സംഘടിപ്പിക്കുകയും ചെയ്തത്. അതിന് പിന്നാലെയാണ് Rahul Gandhi സംഭലിലേക്ക് പോകാൻ തീരുമാനിക്കുകയും ചെയ്തത്. അതുകൊണ്ട് തന്നെ നിലവിലുള്ള സാഹചര്യത്തിൽ ഇന്ത്യ മുന്നണിയുടെ ഭിന്നതകൾ പരിഹരിക്കുന്ന കാര്യത്തിലും Rahul Gandhi യുടെ ഇന്നത്തെ സന്ദർശനം ഒരു പുതിയ ഊർജ്ജമായിട്ട് ഇന്ത്യ മുന്നണിക്ക് മാറും എന്ന വിലയിരുത്തലാണ് ഉള്ളത്. നിലവിൽ Rahul Gandhi ഡൽഹിയിലേക്കുള്ള മടങ്ങി വരവിലാണ്. ഇത് ഈ അവിടെ സംഭവിച്ചതുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾ ഡൽഹിയിലെ കോൺഗ്രസ് എം പിമാർക്ക് നിലവിൽ എ ഐ സി സിയുടെ ഭാഗത്ത് നിന്ന് സംഭവിച്ച കാര്യങ്ങളെ സംബന്ധിച്ചും Rahul Gandhi മടങ്ങി വരുന്നതിനെ സംബന്ധിച്ചും ഉള്ള വിവരം കോൺഗ്രസ് എം പിമാർക്ക് നൽകിയിട്ടുണ്ട്. അവർ Rahul Gandhi യെ കാണും. അതിനുശേഷമായിരിക്കും തുടർന്നുള്ള ദിവസങ്ങളിൽ എങ്ങനെ വേണം ഈ സംഭൽ വിഷയം ഉന്നയിക്കുന്നതുമായി ബന്ധപ്പെട്ട സമരപരിപാടികൾ എന്നതാണ് ഇപ്പോൾ തീരുമാനിക്കാനായിട്ട് പോകുന്നത്. അത് അതിന് അത് കൂടാതെ പത്താം തീയതി ഓടുകൂടി ഇത് ഇപ്പോഴുള്ള ഈ നിയന്ത്രണങ്ങൾക്ക് അയവ് വരും എന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ ഒരു തീരുമാനം ജില്ലാ മജിസ്ട്രേറ്റിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിരിക്കുന്നത്. പത്താം തീയതി വരെയാണ് നിയന്ത്രണങ്ങൾ ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിനുശേഷം കോൺഗ്രസിന്റെ ഒരു ഉന്നതതല സംഘം അവിടേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിലും ഒരു തീരുമാനം കൈക്കൊള്ളും. അടുത്ത ആഴ്ച ലോക്സഭയിലും രാജ്യസഭയിലും രണ്ട് ദിവസം നീളുന്ന ചർച്ച ഭരണഘടനയുടെ എഴുപത്തിയഞ്ചാം വാർഷികവുമായി ബന്ധപ്പെട്ടിട്ട് നടക്കുന്നുണ്ട്. ആ ഘട്ടത്തിൽ ഈ സംഭൽ വിഷയം അടക്കമുള്ളവ ഉന്നയിക്കാൻ ഉള്ള തയ്യാറെടുപ്പുകളും കോൺഗ്രസ് നടത്തുന്നുണ്ട്. ഏതായാലും സംഭൽ വിഷയം കോൺഗ്രസിനെ സംബന്ധിച്ച് ഒരു രാഷ്ട്രീയ ആയുധമായി കേന്ദ്ര സർക്കാരിനെതിരെ മാറുന്ന ഒരു കാഴ്ചയാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. നിലവിൽ കേന്ദ്ര സർക്കാരിനെ സംബന്ധിച്ചും ഉത്തർപ്രദേശ് സർക്കാരിനെ സംബന്ധിച്ചും ഈ സംഭൽ വ്യത്യസ്തങ്ങളായിട്ടുള്ള രീതിയിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ക്രമസമാധാന പ്രശ്ന യു പ്രശ്നങ്ങൾ യു പിയിൽ സുഭദ്രമാണ് എന്ന വാദത്തിൻ്റെ നേരെ ഉള്ള ഒരു ചോദ്യചിഹ്നം കൂടിയായിട്ട് ഈ സംഭൽ മാറുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ സാധിച്ചിട്ടുണ്ട്. ഈ ഒരു അവസ്ഥയിൽ യു പിയെ സംബന്ധിച്ച് ഇനി തെരഞ്ഞെടുപ്പ് വരാനായിട്ട് പോകുന്നു. അവിടെയുള്ള ജനക്ഷേമ പദ്ധതികളുടെ വ്യാപ്തി വേഗത്തിൽ വർദ്ധിപ്പിക്കണമെന്ന തീരുമാനം കേന്ദ്ര സർക്കാരും ബി ജെ പി ഉന്നതതല നേതൃ സംഘവും കൈക്കൊണ്ടിരിക്കുന്ന പശ്ചാത്തലത്തിൽ സംഭൽ പോലെയുള്ള പ്രശ്നങ്ങൾ ഇങ്ങനെ ഉണ്ടാകുന്നത് ഒരു തരത്തിലും ആ പാർട്ടിക്ക് ഉചിതമല്ല. ഈ ഉത്തർപ്രദേശിൽ കരുത്തുകാട്ടാൻ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സാധിച്ച ഇന്ത്യ മുന്നണിക്കാകട്ടെ നിലവിലുള്ള സാഹചര്യത്തിൽ ഈ സംഭൽ കൂടുതൽ ന്യൂനപക്ഷ സ്വീകാര്യത നൽകും എന്ന വിഷയം എന്ന ഒരു നിഗമനമാണ് അവർക്കും ഉള്ളത്. അതുകൊണ്ട് തന്നെ വളരെ വലിയ രീതിയിൽ ഈ ഇപ്പോഴത്തെ സാഹചര്യത്തെ ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കുക എന്നതാകും Rahul Gandhi അടുത്ത ദിവസങ്ങളിൽ സ്വീകരിക്കുന്ന സമീപനം. കോൺഗ്രസ് സഭയ്ക്കകത്തും പുറത്തും സംഭൽ വിഷയം ഉന്നയിച്ചുകൊണ്ട് സമരപരിപാടികൾ ശക്തമാക്കാനുള്ള തീരുമാനവും കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടായിട്ടുണ്ട്. അദാനി വിഷയത്തിന് സമാനമായിട്ട് സംഭൽ വിഷയം ഉയർത്തിക്കൊണ്ടുവരുമ്പോൾ നിലവിലുള്ള സാഹചര്യത്തിൽ രാജ്യത്ത് ക്രമസമാധാനം സുഭദ്രമാണ്, അല്ലെങ്കിൽ ഏതെങ്കിലും വിഭാഗങ്ങൾക്ക് നേരെ വ്യത്യസ്തങ്ങളായിട്ടുള്ള ഒരു നയ സമീപനം സർക്കാരിന്റെ ഭാഗത്ത് നിന്ന്, ബി ജെ പി സർക്കാരുകളുടെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുന്നില്ല എന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങളിൽ ഒരു മാറ്റം ഉണ്ടാകും. ആ ജനങ്ങൾക്ക് മുന്നിൽ ഇത് വിശദീകരിക്കാനായിട്ട് സാധിക്കും എന്നുള്ളതാണ് ഇന്ത്യ മുന്നണിയുടെ വിലയിരുത്തൽ. ഇന്ത്യ മുന്നണി നേതാക്കൾ ഇക്കാര്യത്തിൽ ആശയവിനിമയം നടത്തിയതിനു ശേഷമായിരിക്കും തുടർ തീരുമാനങ്ങൾ കൈക്കൊള്ളുക. നമുക്ക് അറിയാൻ സാധിക്കുന്നത് അടുത്തയാഴ്ചയോടുകൂടി ഇന്ത്യ മുന്നണിയുടെ ഒരു നേതൃസംഘം അവിടേക്ക് പോകുന്നതുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആലോചനകളും ഇപ്പോൾ നടന്നു വരുന്നു എന്നുള്ളതാണ്. മുസ്ലിം ലീഗാണ് നിലവിൽ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഏറ്റവും ശക്തമായിട്ടുള്ള ഇടപെടൽ നടത്തിയിട്ടുള്ളത്. മുസ്ലിം ലീഗിന്റെ എം പിമാർ അവിടേക്ക് പോകാൻ ശ്രമിച്ചപ്പോഴാണ് ആദ്യം പോലീസ് തടഞ്ഞത്. മുസ്ലിം ലീഗ് ഇന്നലെ വ്യക്തമാക്കിയിരിക്കുന്നത് സംഭൽ വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിക്കുക എന്നുള്ളതാണ്. കപിൽ സിബലിനെ ഇതുമായി ബന്ധപ്പെട്ടുള്ള ചുമതലകൾ മുസ്ലിം ലീഗ് ഏൽപ്പിച്ചു കഴിഞ്ഞു. അദ്ദേഹം അടുത്ത ആഴ്ചയോടുകൂടി ഈ വിഷയം സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്ന വിധത്തിലാണ് നടപടികൾ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. സുപ്രീം കോടതി നിലവിലുള്ള സാഹചര്യത്തിൽ ഏത് സമീപനമാണ് അഥവാ ഈ ഇത്തരത്തിലുള്ള ക്രമസമാധാന പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഉത്തർപ്രദേശ് സർക്കാരിന്റെ വീഴ്ചകളുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ എന്ത് നിലപാടാണ് സ്വീകരിക്കുക എന്നുള്ളത് വലിയ പ്രാധാന്യവും ഉണ്ടാകുന്നു. സുപ്രീം കോടതി ഇക്കാര്യത്തിൽ വലിയ വീഴ്ച ഉത്തർപ്രദേശ് സർക്കാരിനുണ്ടായി എന്ന വിമർശനമാണ് നടത്തുന്നതെങ്കിൽ അഥവാ വിലയിരുത്തലാണ് നടത്തുന്നതെങ്കിൽ അത് ഇന്ത്യ മുന്നണിയെ സംബന്ധിച്ച് പുതിയ ഊർജ്ജമാകും. പാർലമെന്റ് നടപടികൾ നടക്കുന്ന ഒരു പശ്ചാത്തലത്തിൽ കൂടി ഇത് വലിയ ഊർജ്ജമായി മാറുന്ന ഒരു കാഴ്ചയാകും ഉണ്ടാവുക. ഏതായാലും നിലവിൽ Rahul Gandhi യും priyanka gandhi യും കെ സി വേണുഗോപാലും ഡൽഹിയിലേക്ക് മടങ്ങുകയാണ്. കോൺഗ്രസിന് അവിടേക്ക് പോകാൻ സാധിച്ചില്ലെങ്കിലും ഒരു രാഷ്ട്രീയ വിജയം നൽകുന്ന ഒരു തീരുമാനമായി ഇന്നത്തെ സംഭൽ സന്ദർശിക്കാനുള്ള ശ്രമം എന്നത് വസ്തുതയാണ്. സംഭലുമായി ബന്ധപ്പെട്ടിട്ട് നിലനിൽക്കുന്ന എല്ലാ ആശങ്കകളും ജനങ്ങൾക്ക് മുന്നിൽ വിശദീകരിക്കാനുള്ള അവസരം പോലും തടഞ്ഞു. തങ്ങൾക്ക് പ്രതിപക്ഷ നേതാവെന്ന അംഗീകാരം പോലും ആ ഘട്ടത്തിൽ സർക്കാർ പരിഗണിച്ചില്ല എന്നതുൾപ്പെടെയുള്ള വിമർശനങ്ങളാകും കോൺഗ്രസ് അടുത്ത മണിക്കൂറിൽ ഉന്നയിക്കുക. പ്രധാനപ്പെട്ട കോൺഗ്രസ് നേതാക്കൾ ഓരോരുത്തരായി ഈ വിമർശനങ്ങൾ അവരുടെ സമൂഹ മാധ്യമ പേജുകളിലൊക്കെ പങ്കുവയ്ക്കുന്ന ഒരു കാഴ്ചയും ഇപ്പോൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഉത്തർപ്രദേശിൽ തിരിച്ചു വരിക എന്ന കോൺഗ്രസിന്റെ ലക്ഷ്യം, ഉത്തർപ്രദേശിൽ ഭരണം നേടുക എന്ന ഇന്ത്യ മുന്നണിയുടെ ലക്ഷ്യം, ഇതിനെല്ലാം സംഭൽ ഉൾപ്പെടുന്ന വിഷയങ്ങൾ ഏറെ പ്രധാനപ്പെട്ടതാകും എന്നുള്ള ഒരു പ്രതീക്ഷയാണ് അവർക്കുള്ളത്. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്, ഉത്തർപ്രദേശ് നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത്
ഈ മേഖല ഉൾപ്പെടുന്ന സ്ഥലങ്ങളിൽ കർഷക സമരം അടക്കമുള്ളവ വലിയ രീതിയിലുള്ള പ്രതിഫലനം ഉണ്ടാക്കും എന്ന പ്രതീക്ഷയായിരുന്നു ഇന്ത്യ മുന്നണിക്ക് ഉണ്ടായിരുന്നത്. പക്ഷേ അത് അന്ന് ഉണ്ടായില്ല. അത് ഈ ഭിന്നത മൂലമാണ്. കോൺഗ്രസിൻ്റെയും എസ് പിയുടെയും അടക്കമുള്ള ആ ഭിന്നിച്ചു നിന്ന പാർട്ടി രീതിയിലുള്ളൊരു സമീപനം സ്വീകരിച്ചത് കൊണ്ടാണ് ആ അങ്ങനെ ഒരു തിരിച്ചടി ഉണ്ടായത്. നിലവിലുള്ള സാഹചര്യത്തിൽ അത്തരത്തിലുള്ള ഒരു ഭിന്നത ഒഴിവാക്കിക്കൊണ്ട് ഒരുമിച്ച് നിന്നാൽ ഉത്തർപ്രദേശിൽ അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വിജയിക്കാൻ സാധിക്കും. അതിന് ഇത് പോലെയുള്ള വിഷയങ്ങളെ കൂടെ കൂടുതൽ ശക്തമായിട്ട് ഇടപെടാം എന്നൊരു തീരുമാനമാണ് ഇന്ത്യ മുന്നണി കൈക്കൊണ്ടിരിക്കുന്നത്. അതിനു വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് കോൺഗ്രസിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടാകുന്നത്. Rahul Gandhi അതിന് നേതൃപരമായിട്ടുള്ള ഒരു പങ്ക് വഹിക്കും. നമുക്കറിയാവുന്നതുപോലെ തന്നെ Rahul Gandhi നിലവിൽ റായ്ബറേലിയിൽ നിന്നുള്ള എം പി ആണ്. ആ ലോക്സഭാംഗം എന്ന നിലയിൽ Rahul Gandhi ക്ക് ഉത്തർപ്രദേശിന്റെ ആകെ ക്രമസമാധാനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ അദ്ദേഹത്തിൻ്റെതായിട്ടുള്ള ഇടപെടൽ പ്രതിപക്ഷ നേതാവ് എന്നതിലുപരിയായിട്ട് നടത്താനും സാധിക്കുന്നതാണ്. ആ ഒരു സാഹചര്യം കൂടി വിശദീകരിച്ചുകൊണ്ടാകും രാഹുൽ മുതിർന്ന കോൺഗ്രസ് നേതാക്കൾക്ക് ഒപ്പം ഈ സംഭലുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയത്തിൽ വളരെ ശക്തമായിട്ടുള്ള നിലപാട് ഇനി സ്വീകരിക്കാനായിട്ട് പോകുന്നത്. ഏതാനും മിനിറ്റുകൾക്കുള്ളിൽ ഒരുപക്ഷെ അടുത്ത സമയത്ത് തന്നെ Rahul Gandhi ഡൽഹിയിലേക്ക് എത്തും. അദ്ദേഹം നേരെ പാർലമെന്റിലേക്ക് എത്തും എന്ന പ്രതീക്ഷയിലാണ് കോൺഗ്രസ് എം പിമാരെല്ലാം ഇപ്പോഴുള്ളത്. സുജയ.
സംഭലിലേക്ക് പോകാൻ അനുമതിയില്ല. ഉത്തർപ്രദേശ് പോലീസ് അനുമതി നിഷേധിച്ചതേ തുടർന്ന് സംഭൽ യാത്ര മാറ്റിവെച്ചിരിക്കുകയാണ് Rahul Gandhi യും priyanka gandhi യും കെ സി വേണുഗോപാലും അടക്കമുള്ള കോൺഗ്രസ് നേതാക്കൾ. Rahul Gandhi യും priyanka gandhi യും ദില്ലിയിലേക്ക് മടങ്ങുകയാണ്. പോലീസ് വാഹനത്തിൽ ഒറ്റയ്ക്ക് സംഘർഷബാധിത മേഖല സന്ദർശിക്കാൻ അനുവദിക്കണമെന്ന Rahul Gandhi യുടെ ആവശ്യവും അംഗീകരിച്ചില്ല. ഇതോടെയാണ് യാത്ര മാറ്റിവെച്ചത്. രണ്ട് മണിക്കൂറിലധികം അതിർത്തിയിൽ തുടർന്ന ശേഷമാണ് തീരുമാനം. സംഭലിലേക്ക് പോകാനും കൊല്ലപ്പെട്ടവരുടെ കുടുംബത്തെ ആശ്വസിപ്പിക്കാനും ആഗ്രഹിച്ചു എന്നാണ് Rahul Gandhi ഭരണഘടന ഉയർത്തി ഗാസിപ്പൂരിൽ പറഞ്ഞത്. പോലീസിന്റേത് തെറ്റായ നടപടിയാണെന്ന് priyanka gandhi യും പ്രതികരിച്ചു.